മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം ഞാൻ വായിച്ചറിഞ്ഞ ഇന്ത്യ എന്നതാണ്. ഞാൻ എത്രത്തോളം വായിക്കുന്നുവോ അത്രത്തോളം ഞാൻ ഇന്ത്യയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിയുന്നു. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇന്ത്യയെ ഇന്ത്യ ആണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുകയില്ല. കാരണം ഇന്ത്യ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വാ വായിച്ചറിഞ്ഞ ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ആയിരിക്കും. പക്ഷേങ്കിൽ ഇനിയിപ്പോൾ ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് മാത്രമായിരിക്കുകയില്ല. ആ ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ എന്ന് പറയുന്നത് വളരെയധികം സവിശേഷത നിറഞ്ഞത് തന്നെയാണ്. കാരണം അവിടെ കുറേ മലകളാലും പല പല കാലാവസ്ഥകളാലും പല വേഷങ്ങളാലും മതങ്ങളാലും മതങ്ങളാലും സംസ്ഥാനങ്ങളാലും ഭാഷകളാലും ഭക്ഷണ രീതിയായും ഒക്കെ വളരെയധികം വ്യത്യസ്തമായ ഒരു രാജ്യം തന്നെയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അത്രമാത്രം വ്യത്യസ്തമായ ഒരു രാജ്യത്ത് വളരെയധികം സന്തോഷത്തോടു കൂടിയും സമത്വത്തോടു കൂടിയും ജീവിക്കുക എന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ അതിന്റെ വലിയൊരു വലിയൊരു അഭിമാനം തന്നെ നമുക്ക് ഇന്ത്യക്കാർക്കുണ്ട് എന്ന് പറയാൻ കഴിയും. കാരണം മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഒരേ സംസ്കാരവും ഒരേ ഒരേ സംസ്കാരവും ഭാഷയും രീതിയും ഒക്കെ തുടർന്ന് പോകുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ പല കാലാവസ്ഥയും നമുക്കറിയാം. നമുക്ക് ചൂടായാലും വളരെയധികം കൂടുതലായതും തണുപ്പായാലും വളരെയധികം കൂടുതലുമായ ഇടങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതുപോലെ തന്നെയാണ് സംസ്കാരങ്ങളുടെ കാര്യമായാലും ഓരോ ഇടത്തും ഓരോ ഭക്ഷണ രീതിയാണ്. ഇപ്പോൾ കേരളത്തിൽ ചോ കേരളത്തിൽ ഒന്നാണെങ്കിൽ മറ്റ് പല സംസ്ഥാനങ്ങളിലും വേറെ ഭക്ഷണ രീതിയായിരിക്കും. അതുപോലെ തന്നെയാണ് ആചാരങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആചാരങ്ങളുടെ കാര്യം നമ്മൾ കേരളക്കാർക്ക് ഓണം ഒക്കെ ആണെങ്കിൽ മറ്റു പല സംസ്ഥാനക്കാർക്കും ഹോളി പല എന്ന് പറഞ്ഞ പല ആഘോഷങ്ങളും അവർ ആഘോഷിച്ച് വരുന്നുണ്ട്. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ വായിച്ചറിഞ്ഞ ഇന്ത്യ എന്ന് പറയുന്നത് വളരെയധികം വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം അവിടെ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ വികസിക്കുന്നത് പല രാജ്യങ്ങൾക്കും വളരെയധികം അസൂയ ആക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇന്ത്യയിലോട്ട് നുഴഞ്ഞു കയറി തീവ്രവാദത്തിനുമൊക്കെ അവർ ശ്രമിക്കുന്നത്. പക്ഷേങ്കിൽ അതൊക്കെ അതിജീവിച്ച് നമ്മുടെ ഇന്ത്യ വലിയൊരു നിലയിൽ എത്തിച്ചേരുമെന്ന് എനിക്ക് ഉറപ്പാണ്. നമ്മ ടെക്നോളജിയുടെ ശാസ്ത്രത്തിന്റെ കാര്യത്തിലും അതിലും വളരെയധികം ഉയർച്ചയിൽ തന്നെയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, ചന്ദ്രനിൽ നാലാമതായി കാലുകുത്തിയ രാജ്യമാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. അതുതന്നെ വളരെയധികം അഭിമാനം ജ്വലിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനിയും ശാസ്ത്രം വളരുക തന്നെ ചെയ്യും. ഇനിയും ഇന്ത്യ വളരുക തന്നെ ചെയ്യും. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ കൃഷി രംഗത്തും നമുക്ക് വളരെയധികം ഉന്നത സ്ഥാനം കൈവരിക്കാൻ കഴിയുന്നത് തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ നല്ല കാലാവസ്ഥയും ഒക്കെ ഒത്തുചേർന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് വസ്തുക്കൾ വേണമെങ്കിലും കൃഷി ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് കൃഷി രംഗത്തും ശാസ്ത്ര രംഗത്തും പോലുള്ള വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് നേടാൻ കഴിയും എന്നത് ഉറപ്പാണ്. കാരണം അത്രമാത്രം ഉപകാരപ്രദമായിട്ടാണ് നമ്മുടെ ഇന്ത്യ ഇപ്പോൾ ഉള്ളത്. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ വളരെയധികം വലിയ പ്രശ്നങ്ങളുമൊക്കെ നടക്കുമ്പോൾ നമ്മളിപ്പോൾ സമാധാനത്തോടു കൂടി പോവുക തന്നെ ചെയ്യുകയാണ്. അങ്ങ പക്ഷെ അങ്ങനെ പറയാൻ കഴിയുകയില്ല. ഇപ്പോൾ പാകിസ്ഥാൻ, ചൈന പോലുള്ള രാജ്യങ്ങളൊക്കെ നമ്മുടെ സമാധാനത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ അതിജീവിച്ചും നമ്മുടെ ഇന്ത്യ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. ഞാൻ വായിച്ചറിഞ്ഞ ഇന്ത്യ എന്ന് പറയുന്നത് വളരെയധികം വളരെയധികം നല്ല കാര്യങ്ങൾ മാത്രമാണ്. പക്ഷേങ്കിൽ മോശ കാര്യങ്ങളും അതിലൂടെ തന്നെയുണ്ട്. കാരണം നമ്മുടെ വളർച്ച ഇഷ്ടപ്പെടാത്ത രാജ്യങ്ങളുമൊക്കെ നുഴഞ്ഞു കയറി തീവ്രവാദം നടത്തുന്നതും മതത്തിന് വേണ്ടി മതവും രാഷ്ട്രീയവും ഒക്കെ ചെയ്ത് പ്രശ്നങ്ങളുണ്ടാ ആൾക്കാരെ കൊല്ലുന്നതും ഒക്കെയുള്ള വളരെ പ്രശ്നങ്ങളായ പ്രശ്നങ്ങളും ഈ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിലുള്ളത് വളരെയധികം മോശമായൊരു കാര്യം തന്നെയാണ്. അത് അത് നമ്മൾ മാറ്റുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ എന്താ നമ്മുടെ ഇന്ത്യ വളരെയധികം നല്ലൊരു രാജ്യമായിട്ട് തന്നെ മാറും എന്നതിന് ഒരു സംശയവും വേണ്ട. എനിക്ക് ഉറപ്പാണ് നമ്മുടെ ഇന്ത്യ ഇനി വരുന്ന കാലങ്ങളിൽ ശാസ്ത്രത്തിലും കാർഷിക രംഗത്തിലും ഒക്കെ വളരെയധികം വലിയൊരു ഉന്നതി ഉറ ഉറപ്പിക്കുമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.